Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വ്യാഴത്തിൻ്റെ മാറ്റമായ മേടമാസം 18-ാം തീയതി, മെയ് മാസം 1-ാം തീയതി മുതൽ ഒരു വർഷത്തേക്കിന് ചതയം നക്ഷത്രത്തിൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ നാളും പേരും താഴെ പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തരണം. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതിന് മറ്റ് ഫീസോ കാര്യങ്ങളില്ല. നിങ്ങളുടെ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും പരിഹാരങ്ങൾക്കും 9947542179 എന്ന ഫോൺ നമ്പറിലേക്ക് ബന്ധപ്പെടാൻ മറക്കരുത്. വ്യാഴത്തിൻ്റെ മാറ്റമായ മേടമാസം 18-ാം തീയതി, മെയ് മാസം 1-ാം തീയതി മുതൽ ഒരു വർഷത്തേക്കിന് ചതയം നക്ഷത്രത്തിൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. ഒരുപാട് മനപ്രയാസകാലം ആണ് ഈ ഒരു വർഷം ചതയം നക്ഷത്രക്കാർക്ക്. അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴാതെ നോക്കിക്കോണം. ധനനഷ്ടം, മറ്റ് വീഴ്ചകൾ, മക്കൾ മൂലം പ്രയാസം, തൊഴിൽ ചടങ്ങുകൾ, ദുശ്ശീലങ്ങൾ, അപവാദങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, കുടുംബ ഭദ്രത കുറഞ്ഞ് എന്നും എപ്പോഴും ഏത് സമയവും കുടുംബത്തിൽ ഉരസൽ, അതായത് വാക്കുകൊണ്ടും നാക്കുകൊണ്ടും ഏത് സമയവും ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ പരസ്പരം പറഞ്ഞ് വഴക്കിടാനിടയാകും. പ്രത്യേകിച്ചൊരു കാര്യം ചെയ്യണം. നിങ്ങൾ ചതയം നക്ഷത്രക്കാർ ശിവൻ്റെ അവിടെ മൃത്യുഞ്ജയ ഹോമം നടത്തി ഈ പരിഹാരങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് പോകേണ്ടതാണ്. ഗുണഫലം ഏറിയിരിക്കും. സ്വപ്നത്തിൽ ഓർക്കാത്ത ഫലം തീർച്ചയായിട്ടും ഉണ്ടാകും. വിവാഹയോഗം, ഇഷ്ട തൊഴിൽ, ബന്ധുജന അംഗീകാരം, ശത്രുനാശം ഇവ ലഭിക്കും. വിദേശയാത്ര ഉണ്ടാകും. വിദേശ പര്യടനത്തിനിടവരും. വിദേശത്ത് ജോലി സമ്പാദിക്കാൻ ഇടവരും. ജീവിതഭാഗ്യം തീർച്ചയായിട്ടും ഉണ്ടാകും. പുരുഷന് സ്ത്രീയും സ്ത്രീയാണെങ്കിൽ പുരുഷനും പരസ്പരം സഹായങ്ങൾ കിട്ടും. സാമ്പത്തിക സ്രോതസ് ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങും.
ഏത് കാര്യത്തിലും ഗുണമുണ്ടാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. Phone number 9947542179.